എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സാധാരണ നമ്മൾ ബ്രെഡൊക്കെ കടയിൽ നിന്ന് വാങ്ങിക്കാറാണല്ലോ പതിവ്. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികൾക്കൊക്കെ ധൈര്യമായിട്ട് കൊടുക്കാൻ പറ്റിയിട്ടുള്ള, വീട്ടിൽ തന്നെ തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു മിൽക്ക് ബ്രെഡിൻ്റെ റെസിപ്പി ആയിട്ടാണ്. നല്ല ടേസ്റ്റും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഈ ഒരു ബ്രെഡ് എങ്ങനെ തയ്യാറാക്കണം എന്നുള്ളത് നമുക്കൊന്ന് വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഒരരക്കപ്പോളം ഇളം ചൂടുള്ള പാലെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് അര ടീസ്പൂണ് പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ അര ടീസ്പൂണ് ഡ്രൈഡ് ഈസ്റ്റാണിത്. ഇതും കൂടെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇതൊന്ന് ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുകയാണ്. നിങ്ങൾ ഉപയോഗിക്കുന്നത് ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എന്താ ഡയറക്റ്റായിട്ട് തന്നെ ഇതിൻ്റെ മാവിലേക്ക് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ ഡ്രൈഡ് ഈസ്റ്റ് ആയതുകൊണ്ടാണ് ഞാനിങ്ങനെ ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുന്നത്. ഇനി ഇതെന്ത് ചെയ്യുക, ഇത് ഫെർമെൻറ്റ് ചെയ്യട്ടെ. ആ ഒരു സമയം നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള മറ്റ് ഇൻഗ്രീഡിയൻറ്റ് തയ്യാറാക്കാം. ഞാനിപ്പോൾ ഒരു ബൗളെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് രണ്ട് കപ്പ് മൈദമാവാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ബ്രെഡിൻ്റെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര കൂടെ ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഒരല്പം ഉപ്പ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ മധുരം ഒന്ന് ബാലൻസ് ചെയ്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഈ പൊടികളെല്ലാം തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ബട്ടറാണ്. ഞാനിപ്പോൾ ഒരു ടേബിൾ സ്പൂണ് മെൽറ്റ് ചെയ്തിട്ടുള്ള ബട്ടറാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് തിരുമ്മിയെടുക്കണം. ഇതിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിൽ കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ഈ ഒരു സമയം എന്താ നമ്മളൊന്ന് മാറ്റി വെച്ചിട്ടുള്ള ഈസ്റ്റ് നന്നായിട്ട് തന്നെ ഫെർമെൻറ്റ് ചെയ്ത് വന്നിട്ടുണ്ട്. ഇതിനി നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദയുടെ മാവിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ ഇത് മുഴുവനായിട്ടും ഒഴിച്ചു കൊടുക്കണം. എന്നിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുക്കണം. ഇപ്പോൾ ഇതാ ഞാൻ കൈ കൊണ്ട് നന്നായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് നമുക്ക് ഒന്നുകൂടെ ലൂസാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറഞ്ഞ ചൂടുള്ള പാലാണ് ഒഴിച്ചു കൊടുക്കേണ്ടത്. കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇപ്പോൾ ഈ മിൽക്ക് ബ്രെഡിന് വേണ്ടിയിട്ട് മാവ് കുഴച്ചെടുക്കുമ്പോൾ കുറഞ്ഞ ലൂസിലാണ് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, കുറേശ്ശെയായിട്ട് ചൂടുള്ള പാൽ ഒഴിച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യുക, നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കുക. ഞാനിതാ ഈ ഒരു പാകത്തിന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിന് എന്ത് ചെയ്യണം, കൗണ്ടർ ടോപ്പിൽ വെച്ചിട്ട് നല്ല രീതിയിൽ തന്നെ വീണ്ടും സോഫ്റ്റ് ആവണ വരെ കുഴച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ എത്രത്തോളം സമയം എടുത്തിട്ട് കുഴച്ചെടുക്കണം അത്രത്തോളം ബ്രെഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടും. ഞാനിപ്പോൾ ഇതാ ഇതുപോലെ നല്ല സ്മൂത്ത് ആവണ വരെ കുഴച്ചെടുത്തിട്ടുണ്ട്. ഇതിനെന്ത് ചെയ്യുക, ഒരു ബൗളിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഏകദേശം മുക്കാൽ മണിക്കൂറോളം ഒന്ന് മാറ്റി വെച്ചാൽ മതി. അപ്പോൾ ഇതൊന്ന് അടച്ച് വെച്ചിട്ട് വേണം ഫെർമെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാൻ.
ഞാനിപ്പോൾ മുക്കാൽ മണിക്കൂറിന് ശേഷമാണ് ഇത് തുറക്കുന്നത്. അപ്പോൾ അത് അത്യാവശ്യം ഒന്നുകൂടെ സോഫ്റ്റായി വന്നിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും ചെറുതായിട്ടൊന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ ഒരു ചപ്പാത്തി പലകയുടെ മുകളിൽ വെച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. കുറച്ച് മൈദപ്പൊടി ഇതുപോലെ ഒന്ന് വിതറി കൊടുക്കുക. ശേഷം അതിന് മുകളിൽ വെച്ചിട്ട് ഒരുപാടങ്ങ് പ്രസ് ചെയ്തിട്ട് കുഴച്ചെടുക്കരുത്, സ്മൂത്തായിട്ട് തന്നെ ഒന്ന് കുഴച്ചെടുത്താൽ മതി. ഞാനിതാ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പരത്തിയെടുക്കണം. അപ്പം അതിനിതുപോലെ കുറച്ച് എന്ത് ചെയ്യാം, മൈദപ്പൊടി ഒന്ന് വിതറി കൊടുക്കുക. അതിന് മുകളിൽ നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് വെച്ച് കൊടുത്തിട്ട് എന്ത് ചെയ്യണം, അത്യാവശ്യം നല്ല കട്ടിയിലാണ് പരത്തിയെടുക്കേണ്ടത്. പിന്നെ നമ്മൾ ഏത് ട്രേയിലാണോ ബ്രെഡ് ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ആ ട്രേയുടെ സൈസിലായിരിക്കണം ഈ ഒരു മാവും പരത്തിയെടുക്കേണ്ടത്. പരത്തിയെടുത്തതിന് ശേഷം എന്താ ഇതുപോലൊന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ദാ ഈ രീതിയിലാണ് മാവ് കിട്ടുക. ഇനി നമ്മൾ എന്ത് ചെയ്യണം, നമ്മൾ ബേക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ബ്രെഡിൻ്റെ ആ ട്രേയിലായിട്ട് ഇത് വെച്ചെടുക്കുകയാണ്. ആ വെച്ചെടുക്കുന്നതിന് മുമ്പായിട്ട് ആ ട്രേയിലൊരല്പം ബട്ടറോ അതല്ലെങ്കിൽ ഓയിലോ ഒന്ന് തടവി കൊടുക്കുക മറക്കരുത്. ഇനി ഇതാ ഞാൻ മാവ് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഈ ഒരു കറക്റ്റ് സൈസിലാണ് ഞാനിപ്പോൾ ഇത് പരത്തിയെടുത്തിട്ടുള്ളത്. ഇനി ഞാനിത് ഒരു ക്ലീൻ ഫിലിം കൊണ്ടൊന്ന് കവർ ചെയ്തെടുക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്യണം, വീണ്ടും ഒരു മണിക്കൂർ നേരത്തേക്കെങ്കിലും ഒന്ന് ഇത് പൊങ്ങി വരാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. അപ്പോൾ അതുപോലെ ഏറൊന്നും കിടക്കാത്ത രീതിയിൽ കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ നേരത്തിന് ശേഷം നമുക്കിത് എന്ത് ചെയ്യാം, ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതാ ഒരു മണിക്കൂറിന് ശേഷമാണ് ഞാനിപ്പോൾ ഇത് എടുത്തിട്ടുള്ളത്. ഇപ്പോൾ ഇത് കണ്ടില്ലേ, മാവ് നല്ല ഡബിളായിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി ക്ലീൻ ഫിലിം ഒന്ന് മാറ്റി കൊടുക്കുക. അപ്പോൾ ഇതുപോലെ മാവ് ഡബിളായി വന്നെങ്കിൽ നമ്മുടെ ബ്രെഡും നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുള്ളൂ. ഇതുപോലെ വന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ബ്രെഡ് ഒട്ടും തന്നെ നന്നാവില്ല. ഇനി ഇതിന് മുകളിലായിട്ട് കുറച്ച് പാൽ എന്ത് ചെയ്യാണ്, ഒരു ബ്രഷ് ഉപയോഗിച്ചിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റെപ്പ് ചെയ്യാൻ ഒട്ടും മറക്കരുത്. നമ്മൾ ബേക്ക് ചെയ്യുന്ന സമയത്ത് ബ്രെഡിൻ്റെ ആ മുകൾ ഭാഗം നല്ല ഗ്രേ കളറായി കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ ഡ്രൈ ആയി പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. ഞാനിത് എല്ലാ ഭാഗത്തും പാൽ കൊണ്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ബേക്ക് ചെയ്തെടുക്കുക. ഞാനിപ്പോൾ ഓവനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. വൺ സെവൻറ്റി ഡിഗ്രിയിൽ ഒരു മുപ്പത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് ബേക്ക് ചെയ്തെടുത്താൽ മതി. അപ്പോൾ തന്നെ എന്ത് ചെയ്യും, ബ്രെഡ് റെഡിയായി കിട്ടും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഓവനിൽ തന്നെ ചെയ്തെടുക്കണം നിർബന്ധമല്ല, സ്റ്റവിൽ വെച്ചിട്ട് എന്ത് ചെയ്യുക, ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ മുപ്പത്തഞ്ച് മിനിറ്റിന് ശേഷം നന്നായിട്ട് തന്നെ ബേക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് ചൂടാറിയതിന് ശേഷം എന്ത് ചെയ്യുക, ഈ ട്രേയിൽ നിന്ന് മാറ്റി കൊടുക്കുക. ഇതിപ്പോൾ നന്നായി ചൂടാറി വന്നിട്ടുണ്ട്. ഞാനിത് ഈ ട്രേയിൽ നിന്ന് മാറ്റി കൊടുക്കുകയാണ്. അപ്പോൾ അത് കണ്ടാൽ തന്നെ അറിയാം നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ബ്രെഡ് എന്ത് ചെയ്തിട്ടുണ്ട്, ബേക്ക് ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ബ്രെഡിൻ്റെ ആ ഒരു സൈസിൽ എന്ത് ചെയ്യുക, കട്ട് ചെയ്തിട്ട് എടുക്കുക. ഇതിൻ്റെ ഉൾഭാഗം കണ്ടില്ലേ, നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്ന ബ്രെഡിൻ്റെ അതേ ടെക്സ്ചറിൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അതുപോലെ തന്നെയാണ് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. നമുക്ക് എന്ത് ചെയ്യാം, കുട്ടികൾക്കൊക്കെ വിശ്വസിച്ച് കൊടുക്കാൻ പറ്റിയിട്ടുള്ള homemade ബ്രെഡാണിത്. ഇപ്പോൾ ഈ വീഡിയോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒത്തിരി ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിലേക്ക് ആവശ്യമായിട്ടില്ല. വളരെ സിമ്പിളായിട്ട് നമുക്കിത് എന്ത് ചെയ്യാം, വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ ഒരു ബ്രെഡിൻ്റെ റെസിപ്പി ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ തീർച്ചയായിട്ടും നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്.
ഇനിയും ഇതുപോലുള്ള റെസിപ്പികൾക്ക് വേണ്ടിയിട്ട് ചാനലൊന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ നിർത്തുന്നു.